മുപ്പത്തൊമ്പത് വർഷം മുമ്പ് ഷാർജ ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ അവസാന പന്ത് സിക്സറിലൂടെ ജാവേദ് മിയാന്താദ് പാകിസ്ഥാന്റെ അമരക്കാരനായിരുന്നുവെങ്കിൽ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏഷ്യ കപ്പ് ഫൈനലിൽ ദുബൈ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ ഇന്ത്യക്ക് വേണ്ടിയിരുന്ന മിയാന്താദാകുന്നത് തിലക് വർമ്മ. ഹാരിസ് റൌഫിന്റെ പന്ത് മിഡ് വിക്കറ്റിന് മുകളിലൂടെ പറന്ന ആ ഒരു സിക്സർ, അതൊരു പ്രസ്താവനയായിരുന്നു. ഇത് ആരുടെയും കളിയല്ല, ഇന്ത്യയുടെ കളിയാണ്. പിന്നീട് റിങ്കു സിംഗ് ബൗണ്ടറിയോടെ മുദ്രവെച്ചു ഇന്ത്യക്ക് ഏഷ്യ കപ്പ്. അച്ഛനോടൊരിക്കൽ പറഞ്ഞ വാക്കുകൾ ഇന്ന് ലോകത്തിന് മുന്നിൽ സത്യമായി. പഠിച്ചാൽ ഹൈദരാബാദ് എന്നെ അറിയും, കളിക്കാൻ അനുവദിച്ചാൽ ലോകം മുഴുവൻ അറിയും. അത് തിലക് വർമ്മ ഇന്ത്യയുടെ പുതിയ ഒരു താരോദയം തന്നെ സൃഷ്ടിച്ചു. സഞ്ജു സാംസണും ഇന്ത്യക്ക് അഭിമാനമായി, അല്ലെങ്കിൽ മലയാളിക്ക് അഭിമാനമായി മാറി.